കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് റിയാസ് സലീം എന്നുള്ളത്. എന്തോ കാരണമെന്ന് മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ്. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് ഇന്ത്യക്കെതിരെ ഉണ്ടെങ്കിൽ ഒരു സംസാരമൊക്കെ സംസാരിച്ചിരുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് ട്രോളുകൾ, ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റായിട്ട് ഭയങ്കര തെറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ബാക്കിയുള്ള രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ എന്തുവാ കാര്യം എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കുക. നമ്മളെ രാജ്യം ഒരിക്കലും ഒരു രാജ്യത്തിനോട് ഫസ്റ്റ് ഉണ്ടെങ്കിൽ യുദ്ധത്തിന് പോയിട്ടൊന്നുമില്ല. അവരാണ് ഇങ്ങോട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലും നമ്മളുണ്ടെങ്കിൽ അവിടുത്തുള്ള ഒരു സിവിലിയൻസിനെ അങ്ങനെ കൊന്നിട്ടൊന്നുമില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്ത് കറക്റ്റായിട്ടുണ്ടെങ്കിൽ ടെററിസ്റ്റുകൾ എവിടെ ഉണ്ടോ അവരെ മാത്രമാണ് അറ്റാക്ക് ചെയ്തത്. സോ ആ സമയത്താണ് ഇതേ കണക്കുണ്ട് റിയാസ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ഇതേ കണക്ക് തനിക്കുണ്ടെങ്കിൽ ഭയങ്കര നാണക്കേട് തോന്നുന്നു തൻ്റെ രാജ്യത്തെ ഓർത്തൊന്നും പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും നിർത്തുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ത്യക്കെതിരെ ഉണ്ടായി പാകിസ്ഥാൻ സ്റ്റെ ഷെല്ലാക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉണ്ടെങ്കിൽ റിയാസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അങ്ങോട്ട് ചെയ്തത് മാത്രമേ ഇങ്ങോട്ട് തിരിച്ചു കിട്ടത്തുള്ളൂ എന്നുള്ളൊരു രീതിയിൽ. സോ അതും ഭയങ്കരമായിട്ടുള്ള കോൺട്രവേഴ്ഷ്യലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇവനെതിരെ ഒരുപാട് കേസൊക്കെ വരുന്ന ഒരു സാഹചര്യം ആയപ്പോഴത്തേക്ക് പ്ലേറ്റ് മാറ്റുന്ന രീതിയിൽ വേറൊരു സംഭവം വന്നിരിക്കുന്നു. ഇപ്പോൾ ഉണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിച്ചോണ്ടെന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. താൻ ഉദ്ദേശിച്ചത് അങ്ങനെയൊന്നുമല്ല, നമ്മുടെ രാജ്യത്തെ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കുണ്ട് ഹ്യൂമാനിറ്റിയാണ് എല്ലാത്തിനേക്കാളും വലുതെന്ന് പറഞ്ഞാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ ഇതേ കണക്കൊരു സംഭവം നടന്നു. നമ്മളുടെ ഈ സീസ് ഫയർ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പറയുകയും എന്നിട്ട് അവർ തന്നെ അത് ലംഘിക്കുകയും ചെയ്തായിരുന്നു. സോ ഇതാണൊരു ഗ്യാപ്പ് എന്ന് വിചാരിച്ച് ആൾക്കാരുടെ മനസ്സിൽ കയറാനുള്ള ഗ്യാപ്പ് എന്ന് വിചാരിച്ച് അതിനെതിരെ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്കുണ്ടെങ്കിൽ പാകിസ്ഥാനെ ഓർത്തിപ്പോൾ ഉണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് വരുന്നത്, ലംഘിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നെന്ന് പറഞ്ഞുള്ള ഒരു പോസ്റ്റ് രീതി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെ അഭിനയമാണ്. ചിലർക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ള പ്രശ്നം വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു അഭിനയ രീതി മാത്രമാണ് ഇത്. അതല്ലാതെ ഇത് മനസ്സുകൊണ്ട് പറയാമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ സ്വന്തം രാജ്യത്തിനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ആർക്കും ഒറ്റ കൊടുക്കാതിരിക്കുന്നതാണ് ഒരാൾ. നമ്മളൊരിക്കലും ആരോടും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തിട്ടില്ല, അവരാണ് ഇങ്ങോട്ട് വന്ന് ചെയ്തിട്ടുള്ളത്. അതിന് നമ്മൾ തിരിച്ചടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഏതെങ്കിലും ഒരു ന്യൂസ് എവിടെയെങ്കിലും കണ്ടെന്ന് പറഞ്ഞാൽ അത് കേട്ട് വിശ്വസിച്ച് അത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കാതെ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യം മാത്രം പറയാൻ നിൽക്കുക. അതല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നത് കണ്ണുമൂടി വിശ്വസിക്കാതിരിക്കാൻ ചെയ്യുക.